നമസ്കാരം. ഓരോ സ്ഫോടനം കഴിയുമ്പോഴും ഗസയിൽ ഉയർന്നു പൊങ്ങുന്ന തീനാളങ്ങൾ കണക്കെ കഴിഞ്ഞ 24 മണിക്കൂറായി ഇസ്രായേലിൻ്റെ നഗരപ്രദേശങ്ങളിൽ, ജെറുസലേം മേഖലയിൽ ആകാശം മുട്ടെ തീനാളവും കറുത്ത പുകയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അടുക്കാൻ കഴിയാത്ത, ഇസ്രായേലിലെ തന്നെ മുഴുവൻ ഫയർഫോഴ്സ് യൂണിറ്റുകളും ചേർന്ന് കെടുത്താൻ ശ്രമിച്ചിട്ടും കെടുത്താൻ കഴിയാത്ത ഒരു വലിയ കാട്ടുതീ അകാരണമായ കാരണത്താൽ ഇസ്രായേലിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ കാട്ടുതീക്ക് പിന്നിലെന്നും എങ്ങനെയാണ് ഈ കാട്ടുതീ അവസാനിപ്പിക്കേണ്ടത് എന്നും ഒരു നിശ്ചയവുമില്ലാതെ അയൽ രാജ്യങ്ങളുടെ സഹായം തേടുന്ന ലോകശക്തിയെന്ന് സ്വയം അവകാശപ്പെടുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ് കഴിഞ്ഞ 24 മണിക്കൂർ നേരമായി ലോകം കാണുന്നത്. അതായത് താൻ വിചാരിച്ചാൽ ഒരു വലിയ യുദ്ധമുണ്ടാക്കാൻ കഴിയുമെന്നും ഗസയെ തകർത്തു തരിപ്പണമാക്കാൻ കഴിയുമെന്നും ഞങ്ങൾക്കൊപ്പം നിന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നതനുസരിച്ച് നിന്നില്ലെങ്കിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല നടത്തുമെന്നും വംശഹത്യാ സ്വഭാവത്തിലുള്ള ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് ഒരു തടസ്സവും ആർക്കും ഞങ്ങളെ തടയാൻ കഴിയില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന നെതന്യാഹു ഇപ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അയൽ രാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറോളമായി യുദ്ധമെന്നൊരു വാക്ക് നെതന്യാഹു മിണ്ടിയിട്ടില്ല എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിലെ കൂട്ടക്കുരുതിക്ക് വേണ്ടിയോ ബന്ദികൾക്ക് വേണ്ടിയോ ഒന്നും നെതന്യാഹു മിണ്ടുന്നില്ല. കാരണം സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ രക്ഷയാണ് നെതന്യാഹുവിനിപ്പോൾ പ്രധാനം. അതുപോലെ തന്നെ നോക്കുക, വലിയ തോതിലുള്ള കാട്ടുതീ വ്യാപനം അത് ഇസ്രായേലിലെ ജനങ്ങളെയും വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഹൈവേകളിലൊക്കെ തീ പടർന്നു പിടിക്കുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നിന്ന് എടുത്തു ചാടി സ്വന്തം ജീവനും കൊണ്ട് ഓടുന്ന, അതായത് റോഡുകളെപ്പോലും പ്രധാനപ്പെട്ട ഹൈവേകൾക്ക് സമീപമുള്ള കെട്ടിടങ്ങളെയും പുൽമേടുകളെയും ഒക്കെ തീ വിഴുങ്ങുന്ന ഭയാനകമായ കാഴ്ച, അതിവേഗത്തിൽ പാഞ്ഞെത്തുന്ന തീഗോളങ്ങൾ കണ്ട് ഡ്രൈവർമാർ വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്ന കാഴ്ച, വാഹനങ്ങൾ നിന്ന നിപ്പിൽ പ്രധാനപ്പെട്ട ഹൈവേകളിൽ കത്തിയമരുന്ന കാഴ്ച, ജനക്കൂട്ടം കടുത്ത ചൂടും പൊള്ളലുമൊക്കെ ഏറ്റ് ജീവനു വേണ്ടി പായുന്ന കാഴ്ച, ഇതുപോലുള്ള കാഴ്ചകൾ ഗസയിലെ യുദ്ധഭൂമിയിൽ നിന്ന് പുറത്തു വരാൻ തുടങ്ങിയിട്ട് 18 മാസക്കാലത്തോളമായി. അതുപോലെ ഇപ്പോൾ ഇസ്രായേലിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ, അതായത് ജെറുസലേമൊക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ പ്രധാനപ്പെട്ട മേഖലയിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഇസ്രായേലിന് കിട്ടിയ ദൈവശിക്ഷയാണെന്നും അള്ളാഹു കത്തിച്ചതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ അഭിപ്രായം പറയേണ്ടവർക്ക് പറയാം, പറയാതിരിക്കാം. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ നമ്മുടേത്. അപ്പോൾ പലസ്തീനിലെ ജനങ്ങൾ മരിച്ചു വീഴുമ്പോൾ അവരുടെ മതം നോക്കി അവർ മരിക്കേണ്ടവരാണ്, അവർ മറ്റേ ആളുകളാണ്, അവർ ചാകട്ടെ, കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ ചത്തു തുലയട്ടെ എന്ന് ആളുകൾ കമൻ്റ് ഇടുമ്പോൾ അതിന് മറുപടിയായി മറ്റു പല കമൻറ്റുകളും.
അത്തരം കമൻറ്റുകളെ പിന്തുണച്ചിരുന്ന കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. ഇപ്പോൾ ഇസ്രായേലിലെ തീപിടുത്തമുണ്ടാകുമ്പോൾ അത് ദൈവശിക്ഷയായി കരുതിക്കൊണ്ട് ചിലർ കമൻ്റ് ഇടുമ്പോൾ അതിൽ അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ശാസ്ത്രീയമല്ലാത്ത കാര്യമാണ്. പക്ഷേ എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്ന കാര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനും വലിയ അവ്യക്തതകളുണ്ട്. ഒരു അട്ടിമറി ശ്രമമാണോ നടന്നത് എന്ന് പോലും സംശയിക്കുന്നുവെന്നാണ് നെതന്യാഹു ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. 18 പേരെ ഇപ്പോൾ ഇസ്രായേലിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ കസ്റ്റഡിയിലെടുക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ആസൂത്രിതമായി വനമേഖലയ്ക്ക് തീയിട്ടതാണോ എന്ന സംശയത്തെ തുടർന്നാണ്. നോക്കുക, ലോകശക്തിയായിട്ടുള്ള ഒരു രാജ്യം, അവർ ഗസയെ പൂർണ്ണമായും നരകമാക്കും, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കും, ഞങ്ങൾ പറയുന്നതേ പശ്ചിമേഷ്യയിൽ നടക്കൂ, അമേരിക്കയുടെ പിന്തുണയൊക്കെ സ്വീകരിച്ച് ദശലക്ഷക്കണക്കിന് കോടി ഡോളറിൻ്റെ ആയുധങ്ങളൊക്കെ കൊണ്ടുവന്ന് വലിയ തോതിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ആ രാജ്യം പക്ഷേ തീപിടുത്തമുണ്ടായപ്പോൾ പൊടുന്നനെ അയൽ രാജ്യങ്ങളെ സഹായത്തിന് വിളിക്കുന്നു, സഹായം അഭ്യർത്ഥിക്കുന്നു. അവർക്കിപ്പോൾ യുദ്ധം ചെയ്യേണ്ട, സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ നോക്കുക എന്നതിനാണ് അവരിപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് പോലും വ്യക്തമായ ഒരു മറുപടി കണ്ടെത്താൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് എവിടെ നിന്ന് തീ വന്നു, എങ്ങനെയാണ് ഈ തീ പടർന്നത്, എങ്ങനെയൊക്കെയാണ് തീ പടരാനുള്ള സാധ്യതകൾ, ഇതേതെങ്കിലും അട്ടിമറിയാണോ, ശത്രുക്കൾ വല്ലവരും ഒപ്പിച്ച പണിയാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയും ഇപ്പോഴും നെതന്യാഹുവിന് വന്നിട്ടില്ല. ലോകശക്തിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയായ മൊസാദ് ഉള്ള രാജ്യമാണ്. അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഈ ഘട്ടത്തിൽ അവർക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തത കൈവന്നിട്ടില്ല. അപ്പോൾ 18 പേർ കസ്റ്റഡിയിലുണ്ട്. ഈ 18 പേരെയും ചോദ്യം ചെയ്യുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനു മുമ്പ് 2010 ഇതുപോലൊരു തീപിടുത്തം ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. അന്ന് 12,000 ഏക്കറോളം ഭൂമി കത്തി നശിച്ചിരുന്നു. നിലവിൽ ഏതാണ്ട് 5000-ലധികം ഏക്കർ ഭൂമിയാണ് കത്തി നശിച്ചിട്ടുള്ളത്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സ്പെയിൻ, ക്രൊയേഷ്യ തുടങ്ങി പല രാജ്യങ്ങളും ഇപ്പോൾ സഹായിക്കുന്നുണ്ട് ഇസ്രായേലിനെ. അവരുടെ ഈ വിമാനങ്ങളൊക്കെ, അതായത് വെള്ളം തളിച്ചുകൊണ്ട് തീ കെടുത്താൻ സഹായിക്കുന്ന തരത്തിലുള്ള വിമാനങ്ങളുടെ സഹായങ്ങളൊക്കെ ഇസ്രായേലിന് നൽകുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യം ആകുന്നില്ല. അതായത് ഇസ്രായേലിന് ആ തീ ആളിപ്പടരുന്ന സാഹചര്യത്തെ പരിപൂർണമായി നിയന്ത്രിക്കാൻ ഉതകുന്ന വിധത്തിലുള്ളൊരു സഹായം അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ആ കിട്ടിയ സഹായങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി തീ കെടുത്താൻ ശ്രമിച്ചിട്ടും അത് വിജയത്തിലേക്ക് എത്തുന്നില്ല എന്ന് ഇപ്പോൾ കാണാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന്, ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിലാണ് ഇന്ന് ഇസ്രായേലിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടക്കേണ്ട ദിവസമാണ്. അതായത് ഈ കഴിഞ്ഞ 24 മണിക്കൂറിൽ, ഈ 24 മണിക്കൂറിനിടെ ഇസ്രായേലിൽ ഒരു ആഘോഷവും സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല. അതിന് കാരണമെന്ന് പറയുന്നത് രാജ്യം മുഴുവൻ ഈ തീയിൽ വെന്തുരുകുമ്പോൾ അങ്ങനെ ഒരു ആഘോഷത്തിലേക്ക് പോകുന്നതിൽ ഔചിത്യ പ്രശ്നങ്ങളുണ്ട്. രണ്ട് എന്ന് പറയുന്നത് ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷിത്തോട്ടങ്ങൾ പലതും ഏക്കർ കണക്കിന് നശിച്ചു പോയിരിക്കുന്നത് ഇസ്രായേലിലെ കർഷകർക്ക് വലിയ ദോഷമുണ്ടാക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സാമ്പത്തിക മേഖലയെ പിടിച്ചുലയ്ക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഏറ്റവും വലിയ വരുമാന മാർഗമായിട്ടുള്ള കൃഷിക്ക് ഒരു വലിയ തിരിച്ചടി ഈ കാട്ടുതീയിലൂടെ ഉണ്ടാകുന്നതിനെ ഓവർകം ചെയ്യാൻ, അതിനെ അതിജീവിക്കാൻ ഇസ്രായേലിന് ഒരുപാട് സമയം വേണ്ടിവരും എന്നുള്ള ഒരു വിവരവും പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമായി ഒലീവ് തോട്ടങ്ങളടക്കമുള്ള കൃഷിയിടങ്ങളാണ് കൂട്ടത്തോടെ നിന്നു കത്തിയത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അത് തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ നികത്തുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഇസ്രായേലിനിപ്പോൾ കുറേ കാലമായി ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അത് യുദ്ധവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പരാധീനതകളും അതുപോലെ തന്നെ ചെങ്കടലിൽ ഹൂത്തികൾ ഉൾപ്പെടെ നടത്തുന്ന ഗെയിമിൻ്റെ ഭാഗമായി അതിലൂടെ ചരക്ക് കപ്പലുകൾ കൃത്യമായി എത്താത്തത് കൊണ്ടുള്ള ഭീമമായ ഉൽപ്പാദന ചെലവുമൊക്കെ ഇസ്രായേലിനെ കാലങ്ങളായി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു വശത്ത് ഒരു പ്രശ്നമായി നിൽക്കുമ്പോൾ 18 മാസക്കാലം യുദ്ധത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് നമുക്ക് അധികം പറയേണ്ടതില്ല. അപ്പോൾ അതൊരു വശത്ത് അതുപോലെ നിൽക്കുന്നു. മറുവശത്ത് എന്താണ് സംഭവിക്കുന്നത്? ജനങ്ങൾ അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗമായി കാണുന്ന കാർഷിക മേഖലയിൽ ഒരു വലിയ തകർച്ചയുണ്ടാകുന്ന വിധത്തിൽ ഈ കാട്ടുതീ ആളിപ്പടരുന്നു. ഇതിൻ്റെ ഉറവിടം പോലും വ്യക്തമായിട്ടില്ല. അട്ടിമറി സംശയം ബലപ്പെടുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ശത്രുക്കൾ ഒപ്പിച്ച പണിയാണെങ്കിൽ അത് ഇസ്രായേലിന് ഇരട്ടി പ്രഹരമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും 24 മണിക്കൂർ പിന്നിടുമ്പോഴും ഇസ്രായേലിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കി പരിപൂർണമായി രക്ഷ നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അഭ്യൂഹങ്ങൾ പരക്കുന്നു ഇത് അട്ടിമറിയാണെന്ന്. ഏറ്റവും വലിയ ഒരു ദശാബ്ദത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ ഈ കാട്ടുതീ മനുഷ്യ സൃഷ്ടിയാണെന്ന സംശയത്തിൻ്റെ പുറത്ത് 18 പേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു ഇസ്രായേൽ. അതിൻ്റെ ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഒരു വശത്ത് ഗസയിൽ തീഗോളങ്ങൾ സൃഷ്ടിച്ച് ആയിരക്കണക്കിന് പേരെ കൂട്ടക്കൊല നടത്തുന്നതിനിടയിൽ ഇസ്രായേലിലും സമാനമായ തീഗോളങ്ങൾ ഉയരുന്നു. പക്ഷേ അത് മനുഷ്യനിർമ്മിതമല്ല, സ്വാഭാവികമായി ഉണ്ടായ കാട്ടുതീയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.